Hello guys, welcome to ividuthae visheshangal. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് റെയിൻ ലില്ലി നടാം. റെയിൻ ലില്ലി ബൾബാണ് കേട്ടോ. അതായത് അതിന്റെ ബൾബാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് ബൾബായിട്ടാണ് വാങ്ങിയത്. നമുക്കൊരു കുഞ്ഞ് ഗാർഡനാണ്, നിറയെ പൂക്കൾ വേണം. ഒത്തിരി നമുക്ക് പൈസ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് നടാൻ പറ്റിയ സാധനമാണ് റെയിൻ ലില്ലി. അതായത് ചെറിയ പൈസയ്ക്ക് നമ്മുടെ ഗാർഡൻ നല്ല കളർഫുള്ളാക്കാൻ പല വെറൈറ്റീസ് കിട്ടും കേട്ടോ. അത് നിങ്ങൾ ഇതുപോലെ ഓൺലൈനിൽ നിന്ന് ബൾബായിട്ട് വാങ്ങിക്കഴിഞ്ഞാൽ ഒത്തിരി പൈസ ആവത്തില്ല. ഞാൻ അതിനുവേണ്ടി ശരിക്കും പറഞ്ഞാൽ ഗാർഡൻ സോയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഗാർഡൻ സോയിലിൽ ഞാൻ ഒരു മീഡിയം പോട്ടിൽ നാല് ബൾബ് വെച്ച് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കിട്ടിയ അ- പത്ത് ബൾബ് എന്ന് പറഞ്ഞാലും അതിനകത്തൊരു ആറെണ്ണം ഉണ്ടായിരുന്നുള്ളൂ നല്ല ഹെൽത്തി ആയിട്ടുണ്ടായിരുന്നത്. ബാക്കിയൊക്കെ കുറച്ച് കുറച്ച് പൊടികളായിരുന്നു. നമുക്ക് കിളിർത്ത് വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. ആ, എന്തായാലും ഇത് വേഗം മൾട്ടിപ്ലൈ ചെയ്യും. ഇതിന് വേറെ വേറെ ബൾബ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് മാറ്റി മാറ്റി നട്ടു കൊടുക്കാം. അപ്പം എന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അങ്ങനെ സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോൾ അത് പിന്നെ ആ, ഒരു തണൽ ഉള്ള സ്ഥലത്താണ് ഇപ്പം വെച്ച് കൊടുത്തേക്കുന്നത്. ഇപ്പം സമ്മറാണെങ്കിലും വേനൽ മഴ കിട്ടുന്നതുകൊണ്ട്.